അങ്ങനെ രവീന്ദ്രനാഥിന്റെ ആഗ്രഹം സഫലമായി. പാപ്പാളിക്കുളത്തിന്റെ മുഖം വീണ്ടും തെളിഞ്ഞു. അതിനൊരു പുതിയ മുഖം ലഭിച്ചു.
വർഷങ്ങളായി മുപ്ലിയം ഉപ്പുഴിയിലെ പാപ്പാളിക്കുളം പായലും ചണ്ടിയും നിറഞ്ഞ് ആളുകളുടെ ഓർമ്മകളിൽ നിന്ന് പോലും മാഞ്ഞുപോയിരുന്നു. എന്നാൽ സാമൂഹ്യ പ്രവർത്തകനായ കെ ജി രവീന്ദ്രനാഥ് ആ കുളത്തിന്റെ ദുരവസ്ഥ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടുള്ള നിവേദനങ്ങൾ നൽകി. ആ നിവേദനങ്ങളും തുടർന്ന് ജനപ്രതിനിധികൾ നടത്തിയ നിരന്തരമായ പരിശ്രമങ്ങളുമാണ് ഈ പൊതുകുളത്തിന് പുതിയൊരു മുഖം നൽകിയത്. മുപ്ലിയം ഇഞ്ചിക്കുണ്ട് റോഡിന് സമീപത്തുള്ള ഈ കുളം ഒരു കാലത്ത് ഉപ്പുഴിയിലെ പാടശേഖരങ്ങളിൽ നെൽകൃഷിക്ക് ജീവൻ നൽകിയിരുന്നു. നെൽപ്പാടങ്ങൾ കുറഞ്ഞപ്പോൾ കുളത്തിന് അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു. അതോടെ കുളം അവഗണിക്കപ്പെടുകയും പായലും ചണ്ടിയും നിറഞ്ഞ് ശോചനീയമായ അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. കുളത്തിൽ നിന്ന് പാടങ്ങളിലേക്കുണ്ടായിരുന്ന നീർച്ചാലുകൾ പോലും മണ്ണടിഞ്ഞ് ഇല്ലാതായി. വേനൽക്കാലത്ത് ജലനിരപ്പ് താഴാറുണ്ടായിരുന്ന ഈ കുളത്തിലേക്ക് സമീപ പ്രദേശത്ത് നിന്ന് പൈപ്പ് വഴി വെള്ളമെത്തിക്കാനും അത് സംഭരിച്ച് ലിഫ്റ്റ് ഇറിഗേഷൻ വഴി ഉയർന്ന പ്രദേശങ്ങളിലെത്തിച്ച് കൃഷിക്കും കുടിവെള്ളത്തിനും ഉപയോഗിക്കാനും ഒരു പദ്ധതി മുൻപുണ്ടായിരുന്നു. അതിനായി പമ്പ് ഹൗസും പൈപ്പുകളും സ്ഥാപിച്ചെങ്കിലും ആ പദ്ധതി പാതിവഴിയിൽ നിലച്ചുപോയിരുന്നു. ഒപ്പം കുളത്തോട് ചേർന്ന് കടന്നുപോവുന്ന റോഡിന് സുരക്ഷാഭിത്തിയില്ലാത്തതിനാൽ യാത്രക്കാരുടെ ജീവന് ഭീഷണിയുമായിരുന്നു. കുളം നവീകരിക്കണമെന്നും ചുറ്റും കരിങ്കൽ കെട്ടി സംരക്ഷിക്കണമെന്നും റോഡിന് സുരക്ഷാഭിത്തി നിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മുപ്ലിയം സ്വദേശിയായ കെ ജി രവീന്ദ്രനാഥ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അധികാരികൾക്ക് നിവേദനം നൽകി. ആ നിവേദനമാണ് കുളത്തിന് ഒരു പുതിയ മുഖം നൽകിയത്. പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ളവരുടെ പരിശ്രമ ഫലമായി കുളം നവീകരിക്കാൻ ഫണ്ട് അനുവദിക്കപ്പെട്ടു. ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം ചെലവഴിച്ച് കുളത്തിന്റെ നവീകരണവും റോഡരികിലെ സുരക്ഷാഭിത്തിയുടെ നിർമ്മാണവും പൂർത്തിയാക്കി. കുളം നവീകരിക്കാൻ മന്ത്രിതലത്തിൽ ഇടപെട്ട വരന്തരപ്പള്ളി പഞ്ചായത്തംഗം റോസ്ലി തോമസിനും മറ്റ് എല്ലാവർക്കും കെ ജി രവീന്ദ്രനാഥ് നന്ദി പറഞ്ഞു.
പാപ്പാളിക്കുളത്തിന്റെ പണി പൂർണ്ണമായി. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇനി റോഡിന്റെ സൈഡ് ഇടിഞ്ഞ് കുളത്തിലേക്ക് വാഹനങ്ങൾ വീണ് ഒരു അത്യാഹിതം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ കുളത്തിൽ വന്ന് കുളിക്കാനും മറ്റുള്ള സൗകര്യങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ നമ്മുടെ നിരന്തരമായ പരിശ്രമം ഇതിലുണ്ടായിട്ടുണ്ടായിരുന്നു. അതിലുപരി നമ്മുടെ പത്താം വാർഡ് മെമ്പർ റോസ്ലി തോമസിനും അതുപോലെ തന്നെ ഇത് സംപ്രേഷണം ചെയ്ത മാധ്യമ പ്രവർത്തകർക്കും എന്റെ അഭിനന്ദനം ഞാൻ അറിയിക്കുന്നു.